സപ്തതി. ജോസഫ് അച്ഛൻ, വർഗീസ് സാമുവേലച്ചൻ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ജോസഫ് അച്ഛൻ പറഞ്ഞപ്പോഴാണ് അച്ചാനെ കുറിച്ച് ഞങ്ങൾ അറിയുന്നത്. ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നല്ലൊരു സുഹൃത്തും ഒരു ജ്യേഷ്ഠ സഹോദരനുമാണ് ഞങ്ങളുടെ ജോസഫ് അച്ഛൻ. അച്ചാന് 70 വർഷങ്ങൾ പിന്നിടുന്നു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ഇത് ദൈവം നൽകിയ വലിയ നന്മയുടെ ഒരടയാളമാണ്. ഈ 70 വർഷങ്ങൾ ആരോഗ്യകരമായി ജീവിക്കാനും ഒരു കുടുംബത്തെ പടുത്തുയർത്താനും മക്കളെയും പ്രിയപ്പെട്ടവരെയെല്ലാം സംരക്ഷിക്കുവാനും പലയിടങ്ങളിൽ ജോലിയൊക്കെ ചെയ്ത് പല രാജ്യങ്ങളൊക്കെ സന്ദർശിച്ച് വിശ്രമ ജീവിതം നയിക്കുന്ന ഈ അവസരത്തിൽ ദൈവം നൽകിയ വലിയ നന്മകളെ നമുക്ക് ഓർക്കാം, ദൈവത്തിന് നന്ദി പറയാം. ഇനിയും ദീർഘായുസ് ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ 70 വർഷം ബൈബിളിനെ സംബന്ധിച്ചോളമൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇയറാണ്. അതുകൊണ്ടാണ് നമ്മളതിനെ ആഘോഷിക്കുന്നത് തന്നെ. കൂടുതൽ ദീർഘായുസ്സും ദൈവാനുഗ്രഹവും ദൈവം പ്രദാനം ചെയ്യട്ടെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട ജോസഫ് അച്ഛൻ്റെയും കവളയച്ഛൻ്റെയും അതുപോലെ വർഗീസ് ശാമുവേലച്ഛൻ്റെയും ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ അച്ഛന് ഈ 70-ാമത്തെ വർഷത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നന്മകളും പ്രത്യേകമായി നേരുന്നു. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
Happy birthday to you. Happy birthday to you. Happy birthday to you, dear Achayan. Happy birthday to you. May our good God bless you. May our good God bless you. May our good God bless you, dear Achayan. Happy birthday to you.
നന്ദി കൊണ്ട്
എൻ്റെ ഉള്ളം നന്ദി നിറയുന്നേ, സന്നാഹമോട് സ്തുതി പാടിടുന്നേൻ. ദേവസന്നാഹമോട് സ്തുതി പാടിടുന്നേൻ.
മഹാകാരുണ്യവാനായ കർത്താവേ, സങ്കീർത്തനക്കാരൻ പാടിയതുപോലെ എൻ്റെ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുതേ. കർത്താവ് കഴിഞ്ഞ 70 വർഷക്കാലം അത്ഭുതകരമായി ഈ ദാസനെ വഴി നടത്തിയ കാരുണ്യത്തെ ഓർത്ത് നന്ദിയോട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു.
നല്ല ദൈവമേ, ഒരു മനുഷ്യായുസിൽ ഒരു മനുഷ്യന് നൽകാവുന്ന എല്ലാ അനുഗ്രഹങ്ങളും കർത്താവ് സമൃദ്ധമായി ഈ ദാസന് നൽകി അനുഗ്രഹിച്ച ആ കാരുണ്യത്തെ ഓർത്ത് വീണ്ടും സ്തോത്രം ചെയ്യുന്നു. നിന്റെ മകനെയും കൂട്ടിനായി നൽകിയ ദാസിയെയും കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും പോറ്റി പുലർത്തുവാനും കുഞ്ഞുങ്ങളുടെ ഭാവി ജീവിതങ്ങളെയൊക്കെ ക്രമീകരിപ്പാൻ തക്കവണ്ണം നിന്റെ ദാസനിലൂടെ അവിടുന്ന് അത്ഭുതങ്ങളെ പ്രവർത്തിച്ച കാരുണ്യത്തെ ഓർത്ത് കർത്താവെ സ്തോത്രം ചെയ്യുന്നു. ആയുസ്സും ആരോഗ്യവും ബലവും എല്ലാം അങ്ങയുടെ ദാനമാണല്ലോ കർത്താവെ. അങ്ങ് തന്നതല്ലാതെ ഈ ഭവനത്തിലൊന്നുമില്ല കർത്താവെ. അടിയങ്ങളുടെ ജീവിതത്തിലും അവിടുന്ന് തന്ന നന്മകളല്ലാതെ ഞങ്ങൾക്കൊന്നുമില്ല കർത്താവെ. നീ ഇത്രത്തോളം വഴി നടത്തിയ കാരുണ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തോത്രം. ദൈവമേ, വീണ്ടും അവിടുന്ന് ബലപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും മക്കൾക്കും കൊച്ചുമക്കൾക്കൊക്കെ മാതൃകയായി അവരെ നിന്റെ സന്നിധിയിലേക്ക് നയിപ്പാനും നിന്റെ ദാസനെ പ്രത്യേകമായി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോയെ, പ്രിയപ്പെട്ടവരൊക്കെ ഭവനത്തിൽ വന്നു ചേരുവാനും സന്തോഷത്തോടെ 70-ാമത്തെ ജന്മദിനം ആഘോഷിപ്പാനും അവിടുന്ന് ഒരുക്കിയ എല്ലാ കാരുണ്യത്തെയും അടിയങ്ങൾ ഓർക്കുന്നു. ദൈവമേ, കൂട്ടിനായി നൽകിയ ദാസിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ മകനെയും ബലപ്പെടുത്തിക്കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ മകനോട് ചേർന്ന് നിന്ന് കുടുംബത്തിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുവാൻ തക്കവണ്ണം കർത്താവ് അനുഗ്രഹങ്ങൾ കൊടുത്തതിനെ ഓർത്ത് കർത്താവെ നന്ദി പറയുന്നു. രണ്ട് മക്കളെയും അവരുടെ കുടുംബത്തെയും കൊച്ചുമക്കളെയും എല്ലാം ഈ സമയം അടിയങ്ങൾ ഓർത്ത് നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അവരെല്ലാം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ബലഹീനരായ ഞങ്ങൾ ഈ ഭവനത്തിൽ വന്നുകൊണ്ട് ഈ സന്തോഷത്തിൽ പങ്കുചേരുവാനും നിന്റെ മകനോടൊപ്പം ആയിരിക്കാനും അടിയങ്ങളെ ഒരുക്കിയ കരുണയ്ക്കായി സ്തോത്രം. കർത്താവിൻ്റെ ഇടയനാകുന്നു, എനിക്ക് യാതൊന്നിനും കുറവുണ്ടാകില്ല എന്ന് സങ്കീർത്തനക്കാരൻ പാടി. കർത്താവ് ചെയ്ത നന്മകളും ഉപകാരങ്ങളും കുറവുകൾ കൂടാതെ ജലനദികളുടെ നടുവിൽ ശിരസ്സുയർത്തി നിൽപ്പാൻ തക്കവണ്ണം അവിടുന്ന് നൽകിയ എല്ലാ നന്മകൾക്കായും സ്തോത്രം. കർത്താവെ, വീണ്ടും വഴി നിർത്തിക്കൊള്ളണമേ. ദുഷ്ടന്മാരുടെ ഉപദ്രവങ്ങളിൽ നിന്നും മാരക രോഗത്തിൻ്റെ പിടികളിൽ നിന്നുമെല്ലാം കർത്താവെ വിടുതൽ നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ പരിശുദ്ധാത്മാവിനെ ഭവനത്തിന് മേലയച്ച് ആത്മീയമായ സന്തോഷത്തോടും ഉണർവോടും ദൈവഭയത്തോടും കൂടി ജീവിപ്പാനുള്ള അനുഗ്രഹങ്ങളെയും കൃപകളെയും തന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ട് പോകുന്നു എന്നരുൾ ചെയ്തവനായ കർത്താവേ, സമാധാനത്തോടെ സന്തോഷത്തോടെ ഭവനത്തിലായിരിപ്പാൻ തക്കവണ്ണം അവിടുന്ന് അനുഗ്രഹിക്കുന്ന കാരണത്തെ ഞങ്ങൾ ഓർക്കുന്നു. ദൈവമേ, വീണ്ടും ആയുസിൻ്റെ ദിനങ്ങൾ സന്തോഷപൂർവ്വം പൂർത്തീകരിപ്പാനും നിന്റെ നാമത്തെ സേവിച്ച് നിന്നെ സ്നേഹിച്ച് ജീവിപ്പാനും എല്ലാ കൃപകളും കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനത്തിൻ്റെ വലുതും ചെറുതുമായ എല്ലാ വിശ്വഭാരങ്ങളും കൂടിയിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വാഹനങ്ങളെയും വാഹനയാത്രകളെല്ലാം സമർപ്പിക്കുന്നു. സംരക്ഷണം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഭവനത്തിൻ്റെ എല്ലാ വിശ്വഭാരങ്ങളും കൂടിയിരിക്കണമേ. ഞങ്ങളുടെ ബലഹീനമായ പ്രാർത്ഥനകളെല്ലാം പരിശുദ്ധ ദൈവമാതാവിന്റെ തമ്പുരാന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. കൃപയോടെ സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാകണമേ.
ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക്
സമാധാനം നമ്മുടെ കർത്താവിനോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംസർഗവും വാസവും ഈ ഭവനത്തിന്റെ മേലും ഈ ഭവനത്തിന്റെ എല്ലാ നിയോഗങ്ങളുടെ മേലും കർത്താവ് 70-ാമത്തെ വയസ്സിലേക്ക് കടക്കുന്ന വത്സലദാസന്റെ മേലും പ്രിയപ്പെട്ട സഹോദരിയുടെ മേലും ദാനമായിരിക്കുന്ന മക്കളുടെ മേലും മരുമക്കളുടെ മേലും കൊച്ചുമക്കളുടെ മേലും എല്ലാവരുടെ മേലും കുടുംബ ബന്ധുക്കളുടെ മേലും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.